പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവത്സര സമ്മാനമായി മലബാറിലെ ദേശീയപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി റിയാസ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവത്സര സമ്മാനമായി സംസ്ഥാനത്ത് ദേശീയപാത തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി റിയാസ് അഭിപ്രായപ്പെട്ടു. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ ദേശീയപാതയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി എത്തിയതായിരുന്നു മന്ത്രി. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വലിയ ഗതാഗതക്കുരുക്കിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഒരു നിയോജക മണ്ഡലത്തിലെ ഒരു പ്രധാന കേന്ദ്രം എന്ന രീതിയിലാണ് പരിശോധിച്ചു വരുന്നതെന്നും എല്ലായിടത്തും സന്ദർശനം നടത്തി പുരോഗതി വിലയിരുത്തുന്നതായും മന്ത്രി വ്യക്തമാക്കി.
ചമ്രവട്ടം ജംഗ്ഷനാണെങ്കിൽ ഈ പദ്ധതിയിലെ ഒരു പ്രധാന കേന്ദ്രമാണ്. ഗതാഗതക്കുരുക്ക് കാരണം വീർപ്പുമുട്ടുന്ന പൊന്നാനി, ചമ്രവട്ടം ഈ പ്രദേശത്താകെ വലിയ ആശ്വാസമാവും. മലബാറിലെ ഒരു പ്രധാന ഗതാഗതക്കുരുക്കുള്ള കേന്ദ്രമാണ്. ആ നിലയിൽ മാറ്റം ഉണ്ടാവും. നമുക്കറിയാം, ദേശീയപാത അറുപത്തി ആറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി മുടങ്ങിയ പദ്ധതിയായിരുന്നു. പദ്ധതി ഉപേക്ഷിച്ച് National Highway Authority of India പോയതാണ്. രണ്ടായിരത്തി പതിനാറിൽ പുതിയ സർക്കാർ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി കണക്കാക്കി. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം എന്നറിയാം. ആ കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം ഇനി ചെലവഴിക്കാൻ സാധ്യമാകില്ല എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അവർ അറിയിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ ചെലവഴിക്കാൻ തീരുമാനിച്ചു. ഈ സർക്കാർ അധികാരത്തിൽ വന്നു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ഇടപെടലാണ് പൊതുവെ നടത്തുന്നത്. നൂറോളം യോഗങ്ങൾ ഇതിനകം തന്നെ ഞങ്ങൾ വിവിധ സ്ട്രെച്ചുകളിൽ നടത്തിക്കഴിഞ്ഞു. ദേശീയപാത അതോറിറ്റിയുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഒരു ഓഫീസ് എന്നുള്ളത്. അതിനുവേണ്ടി ഇരുപത്തഞ്ച് സെന്റ് ഭൂമി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു നൽകി. ദേശീയപാത അതോറിറ്റിയുടെ സ്റ്റേറ്റ് ഹെഡ് റീജിയണൽ ഓഫീസർ മീണാജി, പൊതുമരാമത്ത് വകുപ്പിന്റെ സെക്രട്ടറി ശ്രീ ബിജു ഉൾപ്പെടെയുള്ള I A S അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ നേതൃത്വപരമായ പങ്ക് വഹിച്ചു. ഞങ്ങൾ വിവിധ ഇടങ്ങളിൽ ഇതിന്റെ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർത്ത് മുന്നോട്ട് പോകുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ദേശീയപാത പോകുന്നിടത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ നേരിട്ട് വന്ന് കാര്യങ്ങൾ പരിശോധിച്ചു പോകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചമ്രവട്ടം ജംഗ്ഷനിലെ ഈ ഏറ്റവും നീളമേറിയ ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തെ പരിശോധിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാകും. When can we complete?
ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സര സമ്മാനമായി പൊന്നാനിക്കാർക്കും മലബാറിനും കേരളത്തിനും ഈ പദ്ധതി സമർപ്പിക്കാനാകും. ആ നിലയിൽ ഒരു ടീം വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്.